അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഞാൻ അധികം സമയമെടുത്ത് സംസാരിക്കുന്നില്ല. നമുക്ക് അറിയാവുന്ന പോലെ കേരള യുക്തിവാദി സംഘം നമ്മുടെ ഭരണഘടനയിലെ 51AH പ്രകാരം ശാസ്ത്രബോധം, അതായത് ജനങ്ങളുടെ ഇടയിൽ ശാസ്ത്രീയ മനോഭാവം വളർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഒപ്പം നിരവധിയായ വിഷയങ്ങളിൽ കേരളത്തിലും ഇന്ത്യയിലും ലോകത്താകമാനവും ഉള്ള യുക്തിബോധം നിരവധിയായ വിഷയങ്ങൾ, പല കാര്യങ്ങളും രാഷ്ട്രീയമായ കാര്യങ്ങൾ ഉൾപ്പെടെ, രാഷ്ട്രീയം എന്ന് പറഞ്ഞ കക്ഷി രാഷ്ട്രീയത്തെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ യുക്തിയുക്തം ചിന്തിച്ച് തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ യുക്തിവാദ സംഘത്തിനൊരു അഭിപ്രായം ഉണ്ടാവും. ഈവൻ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് പോലും നമ്മൾ നമ്മളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ സജി ചെറിയാൻ മന്ത്രി പിന്നെ നമ്മളുടെ ഒരു ആൾദൈവത്തെ പോയി ചുംബിച്ചതിനെ കുറിച്ച് നമ്മൾ വളരെ ശക്തമായ രീതിയിൽ അപലപിച്ചുകൊണ്ട് നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ രീതിയിൽ ഈ ഒരു കേവല നിരീശ്വരവാദം മാത്രം ഉള്ള ഒരു സംഘടന അല്ലെങ്കിൽ അത് മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു സംഘടന എന്നുള്ളതിനുപരി തീർച്ചയായിട്ടും നിരീശ്വരവാദം എൻ്റെ പ്രധാനപ്പെട്ട ഘടകമായിരിക്കെ തന്നെ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് യുക്തിയുക്തം ചലിപ്പിച്ചുകൊണ്ട് പോകുന്നതിനാവശ്യമായ എല്ലാ വിഷയങ്ങളിലും നമ്മളുടെ കൂട്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളും ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. സംഘടനാ രൂപം ആവശ്യമില്ലെന്ന് പറയുന്ന പല ആൾക്കാരുമായിട്ട് യുക്തിവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്, ചില ഗ്രൂപ്പുകളുണ്ട്. ഇവരെ ആരുമായിട്ടും നമ്മൾക്ക് കലഹമില്ല. എല്ലാവരും നടത്തുന്നത് യുക്തിവാദ പ്രവർത്തനമാണെങ്കിൽ, യുക്തി ചിന്ത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ, ശാസ്ത്രീയ മനോഭാവം വളർത്തുന്നതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ, സയന്റിഫിക് ടെമ്പർ, അതായത് ശാസ്ത്രീയ ബോധം, അതുപോലെ തന്നെ ശാസ്ത്ര ബോധം വളർത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്, അതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും ചില ആൾക്കാർ ഇതോടൊപ്പം തന്നെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പിന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന ചില സംവിധാനങ്ങൾ, ജാതി അടിസ്ഥാനത്തിലും മത അടിസ്ഥാനത്തിലുമുള്ള രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന പല സമീപനങ്ങൾക്കും അനുകൂലമായ രീതിയിലേക്ക് ചില നിലപാടുകൾ ചില കർഷക സമരങ്ങളിലടക്കമുള്ള ചില വിഷയങ്ങളിൽ എടുത്തപ്പോൾ നമ്മൾ അതിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. വിഷയാധിഷ്ഠിതം മാത്രമാണ്, വ്യക്തിപരമല്ല. നമ്മൾ വിമർശിക്കുന്നത് വിഷയാധിഷ്ഠിതം മാത്രമാണ്, അല്ലാതെ വ്യക്തിപരമായിട്ടല്ല. ഒരുപക്ഷെ നമുക്ക് എന്നോട് നിങ്ങൾക്ക് ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ യോജിച്ചു കൊള്ളണമെന്നില്ല, പക്ഷേ എന്നോട് യോജിക്കാവുന്ന കാര്യങ്ങൾ യോജിക്കാം, അല്ലാത്തതിൽ നിങ്ങൾക്ക് വിമർശിക്കാം. അതാണ് സംഘത്തിന്റെ നിലപാട്. അപ്പൊ ആ നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതിപ്പോ ഇതിങ്ങനെ പറയാനുള്ള കാരണം, പലപ്പോഴും ഇതിങ്ങനെ യുക്തിവാദി സംഘടനകൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന എന്നൊക്കെ ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഒരു നിലപാട്, ഒരു നയം ചർച്ച ചെയ്ത് തീരുമാനിച്ച ഒരു നിലപാടെടുക്കുകയും ആ നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുകയും വേണമെങ്കിൽ ഒരു ചട്ടക്കൂട് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളൊരു ചട്ടക്കൂട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്നു. നമ്മൾ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ, അംഗമാകുന്നവർ, അംഗമാകാതെ തന്നെ ഇതിന് അനുകൂലമായ രീതിയിൽ ഇതിനെ നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അംഗമാകുന്നവർ സ്വാഭാവികമായിട്ടും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അപ്പൊ കുടുംബത്തിലെ എല്ലാവരെയും കൊണ്ടും ചെയ്യിപ്പിക്കാൻ പറ്റണമെന്നില്ല. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇതുപോലെയുള്ള മതപരമായ ചടങ്ങുകളും അശാസ്ത്രീയമായ ചിന്താഗതികൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിട്ടുനിൽക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പലർക്കും കഴിയാതെ വരുന്നതുകൊണ്ടാണ് പലരും ആൾക്കൂട്ടങ്ങളിൽ പോയി പങ്കെടുക്കുകയും കൈയടിച്ചിട്ട് വീട്ടിൽ വന്ന് നമ്മളെ അമ്പലത്തിൽ പോയി തൊഴുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിതിനകത്ത് അംഗമാവുന്നവർ വ്യക്തിപരമായിട്ട് ഈ ഒരു ശാസ്ത്രീയ മനോഭാവം പുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം. ഇതാണ് ഈ ഒരു അവസ്ഥ. ഇന്നത്തെ നമ്മുടെ ഒരു സന്നിഗ്ധാവസ്ഥയിൽ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തിക്കോളാം. ഈ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ശാസ്ത്രീയ മനോഭാവം വളർത്താൻ വേണ്ടി ഉള്ള ഒരു ഭരണഘടനയിൽ, പുലർത്താൻ വേണ്ടിയുള്ള ഭരണഘടനയിൽ, ആ ഭരണഘടനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ പിന്നെ ഈ നിങ്ങൾക്കറിയാൻ പറ്റും, ശാസ്ത്ര കോൺഗ്രസ് എന്ന് പറഞ്ഞ എല്ലാ വർഷവും നടത്തുന്ന ഒരു ഇതുണ്ട്. 5 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടാണ് ഈ ശാസ്ത്ര കോൺഗ്രസ് നടത്തുന്നത്. ഇന്ത്യയിലുള്ള മുഴുവൻ പിന്നെ ഈ വളർന്നു വരുന്ന ശാസ്ത്രജ്ഞന്മാരെ, പരിണിതപ്രജ്ഞായ ശാസ്ത്രജ്ഞന്മാരെ എല്ലാവരും തന്നെ വളരെ വിശാലമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ഒരുപാട് കാര്യങ്ങൾ, നല്ല വിശാലമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ശാസ്ത്ര കോൺഗ്രസ്സാണ്. ആ ശാസ്ത്ര കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ 2 കൊല്ലമായിട്ട് നടക്കുന്നില്ല. എന്താ കാരണം? ഈ 5 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്തു, നടത്തുന്ന ചെലവ് സസ്പെൻഡ് ചെയ്തു. പക്ഷേ ഈ ഇതിനു വേണ്ടിയിട്ട് കേവലം 5 കോടി രൂപ കൊടുത്താൽ നടത്താവുന്ന ഒരു ശാസ്ത്ര കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് നൂറുകണക്കിന് കോടി രൂപ കുംഭമേള നടത്തുന്നതിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്. ഈ ശാസ്ത്രീയ മനോഭാവം വളർത്തണമെന്നുള്ള ഭരണഘടനയ്ക്ക് ഉള്ളിൽ കൊണ്ട് പ്രവർത്തിക്കുക. കുംഭമേള നടത്തുന്നതിന് ഈ തുണിയില്ലാതെ നടക്കുന്ന സന്യാസിമാരെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് അവിടുത്തെ സർക്കാർ ചെലവാക്കിയത് കോടിക്കണക്കിന് രൂപയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, സീതാദേവിയുടെ പ്രതിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് കോടി രൂപ UP-യിൽ. ഈ ആയിരക്കണക്കിന് കോടി രൂപ മുടക്കിക്കൊണ്ട് ഒരു ദേവിയുടെ പ്രതിമ നിർമ്മിക്കാൻ പോവുകയാണ്. അവിടുത്തെ പിള്ളേരെവിടെ പഠിക്കണം നിങ്ങൾ കാണണം, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. കാലിത്തൊഴുത്തിനേക്കാൾ മോശമായ അവസ്ഥയിൽ നിലത്തിരുന്ന് പഠിക്കുന്ന സാധാരണക്കാർ നിലത്തിരുന്ന് പഠിക്കുന്നു. ഒരുപക്ഷെ ടൗണുകളിലെല്ലാം തന്നെ അവരുടെ വരേണ്യവർഗത്തിലുള്ള ആൾക്കാർ വളരെ മൾട്ടി സ്പെഷ്യാലിറ്റി രീതിയിലുള്ള സ്കൂളുകളിൽ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും. പക്ഷെ ഭൂരിഭാഗം വരുന്ന ജനത, ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരന്റെ മക്കളെല്ലാം തന്നെ പഠിക്കാൻ യാതൊരു അവസരവുമില്ലാത്ത രീതിയിൽ ഏറ്റവും മോശമായ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഈ 1000 കോടി രൂപ ഉണ്ടെങ്കിൽ എത്ര കുറഞ്ഞതൊരു 1000 സ്കൂളുകളെ നല്ല നിലവാരത്തിലേക്ക് കൊണ്ടുവരാം. ഇപ്പൊ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടല്ലോ, 1 കോടി 2 കോടി രൂപ മുടക്കിയൊക്കെ തന്നെ നമ്മളുടെ സ്കൂളുകളെ നവീകരിച്ചു. പക്ഷെ ഇത് ഈ രീതിയിൽ അശാസ്ത്രീയത വളർത്തുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് പണം മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ശാസ്ത്ര കോൺഗ്രസ് ഇല്ലാതാക്കി. ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും അശാസ്ത്രീയമായ കാര്യങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വക കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ചെറിയ ചെറിയ ഈ ഗ്രൂപ്പുകളിലൂടെ ഇതെല്ലാം വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ശക്തമായ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് യുക്തിവാദി സംഘം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അത് ആ കാര്യങ്ങൾക്ക് കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വർഷവും അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്മുടെ രജിസ്ട്രേഷൻ അനുസരിച്ച് നമ്മൾ എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ളതാണ് നമ്മുടെ. പക്ഷെ ഈ വിശാലമായ 2 വർഷം കൂടുമ്പോൾ വിശാലമായ സംഘടനാ സമ്മേളനവും എല്ലാ വർഷവും തെരഞ്ഞെടുപ്പും എന്നുള്ള രീതിയിലാണ് നമ്മൾ, അതായത് ഒരു കൺവെൻഷൻ നടത്തി തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിലാണ് പോകുന്നത്. ഈ വർഷം നമ്മൾ സമ്മേളനങ്ങൾ നടത്തുന്ന കാലമാണ്. കഴിഞ്ഞ വർഷം പിന്നെ ഒരു കൺവെൻഷൻ മാത്രമാക്കി തെരഞ്ഞെടുപ്പായിരുന്നു. അപ്പൊ ആ തരത്തിൽ പിന്നെ നമ്മുടെ സംസ്ഥാന സമ്മേളനം നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ഇത് നടത്തുന്നത്. ഇതിൽ ഈ പങ്കെടുത്ത എല്ലാവരോടും ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ഈ വിഷയം, നമ്മളുടെ ഇന്നത്തെ വിഷയം അത് സൂചിപ്പിച്ച പോലെ തന്നെ സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സബ്ജക്ട് വൈസ് ഒരു ക്ലാസ് കൊണ്ട് ഉദ്ഘാടനം നടത്തുക എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചത്. കാരണം ഒരു ഉദ്ഘാടനം വന്ന കേവലം ഒരു ഉദ്ഘാടന പ്രസംഗം എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സബ്ജക്ട് വൈസ് ഒരു ക്ലാസ് എടുത്തുകൊണ്ടുള്ള ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത് നമ്മുടെ ഡോക്ടർ ടി പ്രദീപ് കുമാർ സാറാണ്. അദ്ദേഹത്തെ ഇത് ഉദ്ഘാടനം നടത്തി ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിക്കുന്നു.